വയനാടിൽ ISന്റെ മൊഡ്യൂളുകൾ ഉണ്ട് എന്ന് പറഞ്ഞതിന് എനിക്കെതിരെ കേരള പോലീസ് സ്വമേധയാ കേസെടുത്തു. നിങ്ങളറിയണം, ഈ നാട്ടിലെ ജനങ്ങൾ അറിയണം. വയനാട്ടിൽ ISന്റെ മൊഡ്യൂളുകൾ ഉണ്ട് എന്ന് വയനാട്ടിൽ മാത്രമല്ല കേരളത്തിലുണ്ട് എന്ന് ആയിരം ആയിരം തവണ മൈക്ക് വെച്ച് കെട്ടി ഞാൻ പറയും. ഇത്തരത്തിൽ IS മൊഡ്യൂളുകൾ വയനാട്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞത് കർമ്മ മാത്രമല്ല, നാഷണൽ ചാനലുകളെല്ലാം പറഞ്ഞിരിക്കുന്നു, NDTV പറഞ്ഞിരിക്കുന്നു, അതുപോലെ ന്യൂസ് 18 ഹിന്ദി പറഞ്ഞിരിക്കുന്നു. 5 പേരെ വയനാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു IS പ്രവർത്തകരെ. അതുപോലെ IMF എന്ന് പറയുന്ന 20 മില്യണുള്ള ചാനൽ, നമുക്കറിയാം മലയാളത്തിൽ ഏഷ്യാനെറ്റിന് പോലും ഏകദേശം 10 മില്യൺ ആയിട്ടില്ല. 20 മില്യണുള്ള ചാനൽ പറഞ്ഞിരിക്കുകയാണ്. ആ ചാനൽ പറഞ്ഞിരിക്കുന്നത് Wayanad is capital city of ISIS എന്നാണ്. Wayanad is capital city of ISIS. കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടിനെ അതിന്റെ ചുവട് പിടിച്ചാണ് ദേശീയ ലെവലിൽ ഈ വാർത്തകളെല്ലാം ബ്രേക്ക് ചെയ്തത്. കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. അപ്പോൾ ഈ പോലീസ് ചോദിച്ച കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് എവിടെ എന്ന് കർമ്മയോട് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള മരമണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രിന്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുന്ന ഒരു സാധനമല്ല അത്. ബുദ്ധിമാന്മാരായിട്ടുള്ള ജേർണലിസ്റ്റുകൾക്ക് ആ ഇൻപുട്ടുകളും അതിൻ്റെ ഔട്ട്പുട്ടുകളും കിട്ടും. അതാണ് ഞങ്ങളുടെ സോഴ്സ്. അതാണ് ഞങ്ങളുടെ സോഴ്സ്. നിങ്ങൾ താഴെ കാണുമ്പോൾ ഞങ്ങൾ മരത്തിലും മാനത്തിലും കാണും. നിങ്ങളെക്കാൾ എത്രയോ മുന്നേ നടക്കുന്നവരാണ് ഞങ്ങൾ ദേശീയതയുടെയും ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിലെയും ഈ രാജ്യത്തിന്റെ സുരക്ഷയുടെയും കാര്യത്തിൽ. ഇവിടുത്തെ ചില പോലീസുകാരേക്കാൾ എത്രയോ വേഗത്തിലോടുന്നവരാണ്, എത്രയോ ജാഗ്രത പാലിക്കുന്നവരാണ് ഇവിടുത്തെ ജനങ്ങളുടെ സംരക്ഷണത്തിലും സുരക്ഷിതത്വത്തിലും.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. കർമ്മയുടെ ചീഫ് എഡിറ്റർ ശ്രീ വിൻസ് മാത്യു ഞങ്ങളോടൊപ്പമുണ്ട്. സർ, അങ്ങയിൽ നിന്ന് നമ്മളെല്ലാവരും കേട്ട കാര്യങ്ങളാണ്, എന്നാൽ പോലും നമ്മുടെ പ്രേക്ഷകർ അറിയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. വളരെ നമുക്കറിയാം, നമ്മുടെ നേരെ ഒരുപാട് കൂരമ്പുകൾ പ്രതിസന്ധികളായിട്ട് നിൽക്കുമ്പോൾ തന്നെയാണ് അങ്ങത് ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. നാട്ടിൽ അപ്രതീക്ഷിതമായ ഫാമിലിയോടൊപ്പം വന്നപ്പോൾ പ്രതീക്ഷിച്ചിരുന്നു, എങ്കിൽ പോലും അപ്രതീക്ഷിതമായ ഉണ്ടായ ആ ഒരു തിരിച്ചടിയിൽ അങ്ങ് ആ തിരിച്ചടി അങ്ങ് എങ്ങനെയാണ് നേരിട്ടത്?
നോക്കൂ, താങ്കൾ ആദ്യം പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാൻ തിരുത്തുകയാണ്. ചീഫ് എഡിറ്റർ പറഞ്ഞു, പിന്നെ സാർ എന്ന് വിളിക്കേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ പേര് വിളിക്കാം, അല്ലെങ്കിൽ ചീഫ് എഡിറ്റർ വിളിക്കാം. സാർ വിളി നമ്മളുടെ മലയാളത്തിൻ്റെയും കേരളത്തിൻ്റെയും ഒക്കെ ഒരു ചെരുപ്പ് നക്കി സംസ്കാരമാണ്.
അതിപ്പോൾ ഇനി ആവർത്തിക്കില്ല.
പിന്നെ രണ്ടാമത് നോക്കൂ, 3 കേസുകളിലാണ് എനിക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. ഈ 3 കേസുകൾ ഇപ്പോൾ കാശ്മീരിൽ ഭീകരാക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമാണ്. വയനാടിൽ IS ഭീകരവാദം അതിൻ്റെ മൊഡ്യൂളുകൾ ഉണ്ട് എന്ന് പറഞ്ഞതിനാണ് എനിക്കെതിരെ കേസെടുത്തത്. വയനാടിൽ ISൻ്റെ മൊഡ്യൂളുകൾ ഉണ്ട് എന്ന് പറഞ്ഞതിന് എനിക്കെതിരെ കേരള പോലീസ് സ്വമേധയാ കേസെടുത്തു. നിങ്ങളറിയണം, ഈ നാട്ടിലെ ജനങ്ങൾ അറിയണം. വയനാട്ടിൽ ISൻ്റെ മൊഡ്യൂളുകൾ ഉണ്ട് എന്ന് വയനാട്ടിൽ മാത്രമല്ല കേരളത്തിലുണ്ട് എന്ന് ആയിരം ആയിരം തവണ മൈക്ക് വെച്ച് കെട്ടി ഞാൻ പറയും. അത് ഏത് പോലീസ് എങ്ങനെ സ്വമേധയാ കേസെടുത്താലും ഈ ഞാൻ പറഞ്ഞ കാര്യം കേരളത്തിൻ്റെ മുൻ DGP അടക്കം പറഞ്ഞിട്ടുള്ള വസ്തുതകളാണ്. അത് ആ വാർത്തയിൽ വയനാടുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ എടുത്ത കേസിൽ നോൺ ബെയിലബിൾ ആയിട്ടാണ് കേസ്, 153A ഇട്ടാണ് കേസെടുത്തത്. ഒരിക്കൽ രാവിലെ പോലീസുകാരൻ ചായ കുടിച്ചുകൊണ്ടിരിക്കെ സോഷ്യൽ മീഡിയ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കി. അപ്പോൾ ആ പോലീസുകാരൻ കർമ്മയിൽ ഒരു വാർത്ത കാണുന്നു, വയനാടിൽ ISൻ്റെ കേന്ദ്രങ്ങളുണ്ട്, മൊഡ്യൂളുകളുണ്ട്, പാറമടകളും ടർഫുകളുമൊക്കെ കേന്ദ്രീകരിച്ച് ഭീകരവാദത്തിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്, അതുകൊണ്ട് ഇത് രണ്ട് മതങ്ങളെ തമ്മിലടിപ്പിക്കുവാൻ എന്ന് കരുതി അങ്ങനെയുള്ള വിശ്വാസത്തിൽ കേസെടുത്തു എന്നാണ് FIR. അല്ല, ഈ ISുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയിൽ ഇതെങ്ങനെയാണ് രണ്ട് മതങ്ങളെ തമ്മിലടിപ്പിക്കുന്നത്? IS ഇസ്ലാമിക ഭീകരവാദമാണ് എങ്കിൽ കൂടി അത് ഇസ്ലാം മതവുമായി അതിന് ബന്ധമില്ല എന്നിരിക്കെ, രണ്ടാമത് മറ്റൊരു മതത്തെ ഹിന്ദുവെന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ അവിടെ പറയാത്ത സ്ഥിതിക്ക് എങ്ങനെ ഈ രണ്ട് മതങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഒരു വാർത്തയാകും ഇത്? വയനാട്ടിലും കേരളത്തിലും ഭീകരവാദത്തിന്റെ വിത്തുകളുണ്ട്, നേഴ്സറികളുണ്ട്, യൂണിവേഴ്സിറ്റികളുണ്ട് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ രണ്ട് മതങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ളതാകും? ആ ഒരു വിഷയത്തിലാണ് എന്നെ കേസിലെടുത്ത് ജയിലിലടയ്ക്കാൻ കൊണ്ടുപോയത്. പക്ഷേ ഞങ്ങൾ കോടതിയിൽ അറസ്റ്റ് ചെയ്ത് കൽപ്പറ്റ കോടതിയിൽ എന്നെ ഹാജരാക്കിയപ്പോൾ ഈ തീവ്രവാദത്തിന്റെ ചൂട്ടുപിടിക്കുന്ന ഇത്തരത്തിലെ വൃത്തികെട്ട ഈ നിയമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിയമത്തെ തെറ്റായ വഴിക്ക് നയിച്ച് നമ്മുടെ നിയമ പരിപാവനമായിട്ടുള്ള ജുഡീഷ്യറിയെയും നിയമത്തെയും തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള കുൽസിത പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ കോടതിയിൽ ഞങ്ങൾ വിജയിച്ചു. ഞങ്ങളുടെ അഡ്വക്കേറ്റ്, എൻ്റെ അഡ്വക്കേറ്റ് മിസ്റ്റർ ലൂക്കായിരുന്നു, ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയിരുന്നു. അദ്ദേഹം ഓൺലൈനിൽ തന്നെ വാദങ്ങൾ നിരത്തി കൽപ്പറ്റ കോടതിയിൽ. അദ്ദേഹം പറഞ്ഞത്, ഇത്തരത്തിൽ IS മൊഡ്യൂളുകൾ വയനാട്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞത് കർമ്മ മാത്രമല്ല, നാഷണൽ ചാനലുകളെല്ലാം പറഞ്ഞിരിക്കുന്നു, NDTV പറഞ്ഞിരിക്കുന്നു, അതുപോലെ ന്യൂസ് 18 ഹിന്ദി പറഞ്ഞിരിക്കുന്നു. 5 പേരെ വയനാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു IS പ്രവർത്തകരെ. അതുപോലെ IMF എന്ന് പറയുന്ന 20 മില്യണുള്ള ചാനൽ, നമുക്കറിയാം മലയാളത്തിൽ ഏഷ്യാനെറ്റിന് പോലും ഏകദേശം 10 മില്യൺ ആയിട്ടില്ല. 20 മില്യണുള്ള ചാനൽ പറഞ്ഞിരിക്കുകയാണ്. ആ ചാനൽ പറഞ്ഞിരിക്കുന്നത് Wayanad is capital city of ISIS എന്നാണ്. Wayanad is capital city of ISIS. National level break ചെയ്ത സാധനമാണ്. കേരള പോലീസ് കേസെടുത്തോ? അപ്പം അഡ്വക്കേറ്റ് ലൂക്ക് ചോദിച്ച ചോദ്യം ഇതാണ്. നാഷണൽ ഹാൻഡിലിങ്ങുകൾ മുഴുവൻ ഇത് റിപ്പോർട്ട് ചെയ്തു, വയനാട്ടിലെ വിഷയം, വയനാട്ടിൽ ISന്റെ മൊഡ്യൂളുകൾ ഉണ്ട് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ദേശീയ എക്സ് ഹാൻഡിലിങ്ങുകൾ അവരെല്ലാം ഇത് പുറത്തുവിട്ടു. മറ്റേ എടുത്തു പറയേണ്ട കാര്യം, കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടിനെ അതിൻ്റെ ചുവട് പിടിച്ചാണ് ദേശീയ ലെവലിൽ ഈ വാർത്തകളെല്ലാം ബ്രേക്ക് ചെയ്തത്. കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. അപ്പോൾ ഈ പോലീസ് ചോദിച്ച കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് എവിടെ എന്ന് കർമ്മയോട് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള മരമണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രിന്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുന്ന ഒരു സാധനമല്ല. അത് ബുദ്ധിമാന്മാരായിട്ടുള്ള ജേർണലിസ്റ്റുകൾക്ക് ആ ഇൻപുട്ടുകളും അതിൻ്റെ ഔട്ട്പുട്ടുകളും കിട്ടും. അതാണ് ഞങ്ങളുടെ സോഴ്സ്, അതാണ് ഞങ്ങളുടെ സോഴ്സ്. അവിടെയാണ് ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ താഴെ കാണുമ്പോൾ ഞങ്ങൾ മരത്തിലും മാനത്തിലും കാണും. നിങ്ങളെക്കാൾ എത്രയോ മുന്നേ നടക്കുന്നവരാണ് ഞങ്ങൾ ദേശീയതയുടെയും ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിലെയും ഈ രാജ്യത്തിന്റെ സുരക്ഷയുടെയും കാര്യത്തിൽ. ഇവിടുത്തെ ചില പോലീസുകാരേക്കാൾ എത്രയോ വേഗത്തിലോടുന്നവരാണ്, എത്രയോ ജാഗ്രത പാലിക്കുന്നവരാണ് ഇവിടുത്തെ ജനങ്ങളുടെ സംരക്ഷണത്തിലും സുരക്ഷിതത്വത്തിലും. അതുകൊണ്ടാണ് വയനാടിൽ ISISന്റെ മൊഡ്യൂളുകൾ ഉണ്ട് എന്ന ദേശീയ ഹാൻഡിലുകളിൽ നാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയുടെ 10-1 കാഠിന്യം മാത്രമേ നമ്മൾ ഉപയോഗിച്ചുള്ളൂ. Wayanad is capital city of ISIS എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാനലിന്റെ വാർത്ത അതൊന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പാറമടകളിൽ അതുപോലെ ടർഫുകളിൽ കേന്ദ്രീകരിച്ച് തീവ്രവാദമുണ്ട് എന്നൊക്കെ പറഞ്ഞത് ദേശീയ തലത്തിൽ വന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ്.